ഒരു നാടൻ സാമ്പാറാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി. നിങ്ങൾ പലരും ചോദിച്ചിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ തയ്യാറാക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. തുവരപ്പരിപ്പ് എടുത്തിട്ടുണ്ട്, അതൊന്ന് നമുക്ക് കഴുകിയെടുക്കാം. അത് നന്നായിട്ട് കഴുകി നമുക്കൊരു കുക്കറിലിട്ട് നന്നായി വേവിച്ചെടുക്കാം. ഒരു ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് നന്നായിട്ട് ഇത് വേവിച്ചെടുക്കണം. പരിപ്പ് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. നമുക്കിതിന് ആവശ്യമുള്ള പച്ചക്കറികളൊക്കെ എടുത്തിട്ടുണ്ട്. മത്തങ്ങ, നമുക്ക് കയ്യിൽ എന്തെല്ലാം പച്ചക്കറികളുണ്ടോ അതെടുക്കാം. മത്തങ്ങ, മുരിങ്ങയ്ക്ക എല്ലാം എടുക്കാം. ഞാനിപ്പം ക്യാരറ്റ്, ബീൻസ്, വഴുതനങ്ങയൊക്കെയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ക്യാരറ്റിൻ്റെ അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കിയെടുക്കാം. ഇതെല്ലാം ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് ചെറിയ കഷ്ണങ്ങളാക്കി കഴുകാനായിട്ട് വയ്ക്കാം. തീരെ അങ്ങ് ചെറുതാകണമെന്നില്ല, ഇതുപോലെ ആക്കിയാൽ മതിയാവും കഷ്ണങ്ങളൊക്കെ. തുവരപ്പരിപ്പ് ഒന്ന് കുതിർത്ത് കഴിഞ്ഞാൽ, ഒരു 15 മിനിറ്റ് കുതിർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് വെന്ത് കിട്ടും. ഇനി പടവലങ്ങ എടുത്തിട്ടുണ്ട്. ചെറിയ ഒരു 2 പീസ് എടുത്തിട്ടുള്ളൂ. പല കഷ്ണങ്ങളാകുമ്പോൾ നമുക്ക് നിറയെ കാണുമല്ലോ, അത് കാരണം അതനുസരിച്ച് എടുത്താൽ മതിയാവും. അതിനകത്തെ ആ കുരുവൊക്കെ നമുക്കങ്ങ് മാറ്റി വയ്ക്കാം. എന്നിട്ട് അതുപോലെ ചെറിയ ചെറിയ പീസാക്കി മാറ്റാം. അധികം മൂക്കാത്ത പടവലങ്ങ എടുക്കുന്നത് നന്നായിരിക്കും. മുരിങ്ങയ്ക്ക ഒരു ചെറിയൊരു മുരിങ്ങയ്ക്കയുടെ പകുതി എടുത്തിട്ടുള്ളൂ. വഴുതനങ്ങ ഒരെണ്ണം, അത് നീളമുള്ളതോ നമുക്കിതുപോലെ ഏതാണെങ്കിലും വഴുതനങ്ങ എടുക്കാം.
ഇതുപോലെ പീസ് ആക്കി ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ബീൻസ് ഒരു മൂന്നോ നാലോ മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ രണ്ടറ്റവും ഒന്ന് മുറിച്ച് കളഞ്ഞതിന് ശേഷം മീഡിയം ടൈപ്പുള്ള കഷ്ണങ്ങളാക്കി എടുക്കാം. പച്ചമുളക് നല്ല എരിവുള്ളതായതുകൊണ്ട് ഒരു പച്ചമുളക് മാത്രമേ എടുക്കുന്നുള്ളൂ. അത് കീറി നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. സവാള ഒരെണ്ണം എടുത്തിട്ടുണ്ട്. സാമ്പാർ ഉള്ളി ഉണ്ടെങ്കിൽ ഒന്നുകൂടെ നന്നായിരിക്കും. മത്തങ്ങ, കുമ്പളങ്ങ ഇതെല്ലാം നമുക്കിതിനോട് ചേർക്കാവുന്നതാണ്. പിന്നെ തക്കാളി. പിന്നെ ഇതിലേക്ക് ചേർക്കാനായിട്ട് ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി എത്ര വേണോ അതനുസരിച്ച് നമുക്ക് ചേർക്കാം. വെള്ളത്തിൽ കുതിരാനായിട്ട് വെച്ചിട്ടുണ്ട്. നമ്മുടെ പരിപ്പൊക്കെ വെന്ത് വന്നിട്ടുണ്ടെന്ന് നോക്കാം. നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കഷ്ണങ്ങളെല്ലാം അരിഞ്ഞു വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കാം. പരിപ്പും കഷ്ണങ്ങളും എല്ലാം നന്നായിട്ട് ഇളക്കി വേവിക്കാനായിട്ട് വയ്ക്കാം. വെണ്ടയ്ക്ക ചേർക്കുന്നുണ്ടെങ്കിൽ ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് ചേർക്കുന്നതായിരിക്കും നല്ലത്, അല്ലെങ്കിൽ കുഴഞ്ഞ പാകത്തിലാവും അത്. അപ്പം 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. രുചിക്കാവശ്യമുള്ള ഉപ്പ് ചേർത്തു. അല്പം വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുക. ഒരു 1/4 ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചിട്ടുണ്ട്. കഷ്ണം മൂടി കിടക്കത്തക്ക രീതിയിലുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. ഇതിനി ഒരു വിസിൽ വെച്ചാൽ മതിയാവും. നേരത്തേക്ക് നന്നായിട്ട് വേവും. കഷ്ണത്തിനൊക്കെ എത്ര വേവുള്ളല്ലോ, പരിപ്പ് നമ്മൾ ഓൾറെഡി വേവിച്ചെടുത്തതായതുകൊണ്ട്. ഇതിൻ്റെ പ്രഷറെല്ലാം പോയുമ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കാം. പരിപ്പും നമ്മുടെ കഷ്ണങ്ങളും എല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് പുളി ചേർത്ത് കൊടുക്കണം. ഇനി പുളി ചേർത്ത് നന്നായിട്ടൊന്ന് തിളയ്ക്കാനായിട്ട് വയ്ക്കാം.
ഉപ്പൊക്കെ പാകമാണെന്ന് നോക്കണം. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമ്മൾ അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം സാമ്പാർ പൊടി കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. സാമ്പാർ പൊടി ഏത് വേണമെങ്കിലും എടുക്കാം. നമ്മൾ വീട്ടിൽ പൊടിച്ച് വെച്ചതോ അല്ലെങ്കിൽ പാക്കറ്റ് മേടിച്ചതോ ഏതാണേലും എടുക്കാം. ഇത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. അല്പം കായപ്പൊടി ചേർത്ത് കൊടുക്കുക. ഒരു അര ടീസ്പൂണോളം കായപ്പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി ഒരു കാൽ ടീസ്പൂൺ. സാമ്പാർ പൊടിക്ക് എരിവുണ്ട്, എന്നാലും ഒരല്പം കളറും ഇതും കിട്ടാനായിട്ട് ഒരു കാൽ ടീസ്പൂണോളം മുളക് പൊടി കൂടെ ചേർത്തിട്ടുണ്ട്. എല്ലാം ചേർത്ത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. വെള്ളം ഒരല്പം കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒന്ന് കുറുകി വരും. ഒന്ന് തണുത്ത് കഴിയുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ ഒന്ന് കട്ടിയാവും. അത് കാരണം ഒരു തണ്ട് കരിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി ഇതിന് കടുക് വറക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. 1 ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ച് കൊടുത്തു. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു വറ്റൽമുളക് മുറിച്ചിട്ട് കൊടുക്കാം. കരിവേപ്പില ഒരു വളരെ കുറച്ചൊരു നുള്ള് ഉലുവായി കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടും. അപ്പോൾ കറിയിലേക്ക് ചേർത്തു. നമുക്കിനി ഇത് സെർവ് ചെയ്യാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള സാമ്പാർ ഇതുപോലെ നമുക്ക് തയ്യാറാക്കാം. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം, ഹൈപ്പ് ചെയ്യണം. മറ്റൊരു അടിപൊളി വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.